സാറ്, അതായത് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നു, ആ, ബോധവൽക്കരണം ഒക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാൽ തന്നെ വളരെ നമ്മൾ ആ, നോക്കുന്ന സമയത്ത് വളരെ ആ, കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ലൈസൻസ് ഉള്ള പല ആളുകൾക്കും, നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഉള്ള പല ആളുകൾക്കും ചോദിച്ചാൽ അവർക്ക് വാഹനം ഓടിക്കാൻ അറിയില്ല എന്ന് പറയുന്ന പല ആളുകളെയും എനിക്ക് നേരിട്ടറിയാം. അത് വലിയൊരു ആ, വെല്ലുവിളി തന്നെയല്ലേ ഈ ഈ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. അതായത് നമ്മൾ ലൈസൻസ് നൽകുമ്പോൾ ഇത്രത്തോളം ആ, എന്താണ് ക്ലിയറായി നോക്കാതെ ലൈസൻസ് എടുത്ത ഒരാൾക്ക് വാഹനം ഓടിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ആ, വലിയൊരു കാര്യം തന്നെയല്ലേ?
ലൈസൻസ് എടുക്കുന്ന ലൈസൻസിങ് സംവിധാനം വളരെ കാര്യമായിട്ടുള്ളതാണ്. അത് വളരെ വിപുലീകരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയമങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അത് Kerala ത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു. പുതിയ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ വന്നപ്പോൾ, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാർ വന്ന സമയത്ത് തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു. പക്ഷേ Kerala ത്തിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളും ആ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള താമസവും മാത്രമാണ് ഈ അത്യാധുനിക രീതിയിലുള്ള ലൈസൻസ് കൊടുക്കാനുള്ള താമസം വരുന്നത്. ഈ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച പോലുള്ള ലൈസൻസ് കൊടുക്കുകയാണെങ്കിൽ ഇനി Kerala ത്തിൽ അതിനുശേഷം കൊടുത്തു തുടങ്ങിയാൽ Kerala ത്തിൽ വാഹനം ഓടിക്കാൻ അറിയാൻ വയ്യാത്ത ഒരു മനുഷ്യരും കാണില്ല. കാരണം അത്രത്തോളം കാര്യക്ഷമമായ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തി വരുന്നതേ ഉള്ളൂ. അത് നടത്തി വന്നു കഴിഞ്ഞാൽ, പണ്ട് പണ്ട് നടന്ന സംഭവത്തെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പണ്ട് പല വിധത്തിൽ നടന്നിരുന്നു, ടെസ്റ്റ് നടന്നിരുന്നു. പാസ്സാകാൻ വേണ്ടി പല ഡ്രൈവിംഗ് സ്കൂളുകാരും അതുപോലെ പല ആൾക്കാരും അതിനകത്ത് എങ്ങനെയെങ്കിലും പാസ്സായി പോയാൽ മതി എന്നുള്ള സംവിധാനം പണ്ടുണ്ടായിരുന്നു. ഇനി അത് നടക്കില്ല. കാരണം ട്രാൻസ്പോർട്ട് കമ്മീഷനും ട്രാൻസ്പോർട്ട് മിനിസ്റ്ററും അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റും കാര്യക്ഷമമായ കുറ്റമറ്റതായ ഏറ്റവും വിലപ്പെട്ട ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ നമ്പർ വൺ ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് താമസിയാതെ തന്നെ ഉണ്ടാവും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രാഥമിക നടപടികൾ ആരംഭിച്ച് വെഹിക്കിൾ ടെസ്റ്റിംഗ് സ്റ്റേഷനും അതോടൊപ്പം തന്നെ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്റേഴ്സ്, ഈ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിശാലമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോസ്റ്റ് മോഡേൺ സംവിധാനങ്ങൾ വഴി ഏറ്റവും നല്ല ലൈസൻസ് കൊടുക്കാനുള്ള ഒരു രീതിയിലോട്ടാണ് സംസ്ഥാനം കടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ സംവിധാനം വരികയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കുറ്റമറ്റ ലൈസൻസും വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് മിക്കവാറും എല്ലാവിധത്തിലുള്ള അവയർനെസ്സും കിട്ടിയതിനു ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകും.